കാസർഗോഡ് ബേഡകത്ത് പലചരക്ക് കട നടത്തുന്ന യുവതിയെ കടമുറിക്കകത്ത് പെയിന്റ് ടിന്നർ ഒഴിച്ച് തീ കൊളുത്തി. തൊട്ടടുത്ത ഫർണിച്ചർ കട നടത്തുന്ന തമിഴ്നാട് സ്വദേശി രാമാമൃതം അറസ്റ്റിലായിട്ടുണ്ട്. മദ്യപിച്ച് ശല്യം ചെയ്യുന്നതിനെതിരെ പരാതി നൽകിയതിന്റെ വൈരാഗ്യത്തിലാണ് ആക്രമണം.
ബേഡകം മണ്ണടുക്കയിൽ പലചരക്ക് കട നടത്തുന്ന രമിതയ്ക്ക് നേരെയാണ് ആക്രമണം നടന്നത്. അടുത്ത മുറിയിൽ ഫർണിച്ചർ കട നടത്തിയിരുന്ന തമിഴ്നാട് സ്വദേശി രാമാമൃതമാണ് യുവതിയെ തീ കൊളുത്തിയത്. ഉച്ചയ്ക്ക് 3 മണിയോടെയാണ് സംഭവം. രാമാമൃതം പതിവായി മദ്യപിച്ച് ശല്യം ചെയ്യുന്നതിനെതിരെ യുവതി ബേഡകം പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി രാമാമൃതത്തോട് കടമുറി ഒഴിയാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിൽ കടയിലെത്തിയ രാമാമൃതം യുവതിയുടെ ശരീരത്തിൽ ടിന്നർ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു.
ഇതിനു മുമ്പും അവളുടെ ഇങ്ങനെ ഭീഷണി മുഴക്കിയിരുന്നു. ഞാൻ പിന്നെ നിന്നെ കത്തിയെടുത്തിട്ട് കുത്തും, അതേപോലെ വണ്ടി തട്ടിപ്പിച്ചിട്ട് കൊല്ലാൻ നോക്കും, ആ രീതിയിൽ നിരന്തരം കള്ള് കുടിച്ചിട്ട് പീടികയുടെ മുമ്പിൽ വന്നിട്ടിങ്ങനെ വല്ലാതെ ഓളെ ശല്യം ചെയ്യുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. കസ്റ്റമർക്കൊന്നും അവിടെ സാധനം വാങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഉണ്ടായത്.
സംഭവത്തിന് ശേഷം രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. ഗുരുതരമായി പൊള്ളലേറ്റ യുവതിയെ ആദ്യം കാഞ്ഞങ്ങാട്ടെ ജില്ലാ ആശുപത്രിയിലെത്തിച്ചു. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി മംഗലാപുരത്തെ ആശുപത്രിയിലേക്ക് മാറ്റി. 50% പൊള്ളലേറ്റ യുവതി തീവ്രപരിചരണ വിഭാഗത്തിലാണ്. Kairali News, Kasaragod.